Hi dears, welcome back to my YouTube channel Stories by sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പോകുന്ന വഴി കാണുമ്പോൾ എവിടേക്കാണ് പോണതെന്ന് കണ്ണൂരുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് സെൻറ്റ് ആഞ്ചലോസ് കോട്ടയിലേക്കുള്ള വഴിയാണ്. നമ്മൾ കോട്ട കാണാൻ പോവുക. നമ്മൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തു, പാസ് എടുത്തു. നമുക്ക് 6 മണി വരെ സമയമുണ്ട്. അപ്പോൾ കോട്ട കാണാൻ പോയാലോ? അപ്പോൾ കോട്ടേനെ പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ കോട്ടയാണ്. പോർച്ചുഗീസുകാർ പണി കഴിപ്പിച്ച രണ്ടാമത്തെ കോട്ട. പോർച്ചുഗീസ് വൈസ്രോയി, രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് 1505 ഒക്ടോബർ 24-ന് ഈ കോട്ടയുടെ പണി ആരംഭിച്ചത്. അപ്പോൾ നമുക്കറിയാലോ, ആദ്യം നമ്മുടെ ഇന്ത്യയിലെത്തിയത് പോർച്ചുഗീസുകാരാണ്. അതിന് ശേഷമാണ് ഡച്ചുകാരൊക്കെ വരുന്നത്. അപ്പം പോർച്ചുഗീസുകാരുമായിട്ട് യുദ്ധമൊക്കെ നടത്തി അവരെ പരാജയപ്പെടുത്തി 1663 ഫെബ്രുവരി 15-ന് ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. നമ്മൾ മെയിൻ എൻട്രൻസിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ് തന്നെ കണ്ടില്ല, എന്തൊരു ഹൈറ്റിലാണ്. നിറയെ ശൂലത്തിൻ്റെ പോലത്തെ ഇരുമ്പ് ദണ്ടൊക്കെ അതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊക്കെ നടക്കാനുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു കോട്ടയാണ്. ഇപ്പോൾ ഈ കല്ല് പാകിയ വഴിയുടെ സൈഡിൽ കണ്ടോ നിറയെ ചെയറ്. ഇത് നമ്മുടെ ടൂറിസം വകുപ്പ് ഏറ്റെടുത്തപ്പോൾ കുറച്ച് മിനുക്ക് പണിയൊക്കെ ചെയ്തതാണ്. ഇപ്പം അതെല്ലാം പോയി കിടക്കുവാണേ. ഇത് കടലിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ കോട്ടയുള്ളത്. ഇതിനകത്ത് ഒരുപാട് ജയിലുകളും കുതിരലയങ്ങളും ഒക്കെയുണ്ട്. നമുക്ക് കണ്ടാൽ പേടി തോന്നുന്ന പോലെ ഇരുട്ടറ പോലെ. നമുക്ക് ഫോണിലെടുക്കാൻ കഴിയില്ല, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് വെട്ടം ഒട്ടും കയറാത്തതുകൊണ്ട് നമുക്കൊന്നും കാണാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഈ സ്ഥലത്ത് നമ്മൾ നടക്കുമ്പോൾ പലയിടത്തും പീരങ്കികൾ ഇരിക്കുന്നത് കണ്ടോ? മെയിൻ എൻട്രൻസിൻ്റെ അവിടെയും രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നേ. ഇതാ കണ്ടോ, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ മതിലില്ലേ, കടലിനോട് ചേർന്നിട്ടുള്ള എന്നോട് ചേർന്നിട്ടുള്ള മതിലിൻ്റെ സൈഡിലൊക്കെ നിറയെ ഓരോ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇത് വെച്ചിട്ടുണ്ട്. പണ്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് കെട്ടിയതാണല്ലോ ഈ കോട്ട. അപ്പം ഈ കടലിലൂടെ കപ്പലിലൊക്കെയല്ലേ കൂടുതലും മറ്റു രാജ്യത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ ശത്രുക്കളെയൊക്കെ വെടിവെച്ചിടാൻ വേണ്ടി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. ഇതാ ഇവിടെ കണ്ടോ, ഗ്രില്ല് കെട്ടിയിട്ടുണ്ട് കടലിൻ്റെ സൈഡിലായതുകൊണ്ട്. ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിരിക്കാം, നല്ല തണലുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, നിറയെ പാറയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. തിരയും അടിച്ച് കയറാതിരിക്കാനായിരിക്കാം. നല്ല കാറ്റുണ്ട്, നമുക്ക് ആ വെയിലിൻ്റെ ഒരു ചൂടൊന്നും അറിയുന്നില്ല. ഈ കോട്ടയുടെ ഈ ഒരു സൈഡ് കടലും തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹാർബർ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാവേ. ദാ ഇപ്പുറത്തെ മതിലിൻ്റെ അവിടുത്തെ നമുക്ക് ആ വലിയ ഹൈറ്റില്ലാത്ത മതിലായതുകൊണ്ട് നമുക്ക് അതിൻ്റെ പൊക്കത്ത് നിന്ന് എടുക്കാൻ പറ്റുന്നൊരു വ്യൂ ആണിത്. ഇത് മാപ്പിള ബേ ആണ് കേട്ടോ. ഒരു നാച്ചുറൽ ഹാർബറാണ്. കണ്ടോ, നിറയെ വള്ളങ്ങളും ഒരുപാട് ഇത് കാണാൻ പറ്റും കേട്ടോ. ഈ ഹാർബറിൻ്റെ അപ്പുറത്തെ സൈഡ് അറക്കൽ കൊട്ടാരമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ദർബാർ ഹാളും കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പം മ്യൂസിയമായിട്ട് നമുക്ക് കയറി കാണാനൊക്കെ പറ്റും. ചെറിയൊരു പാസ് എടുത്താൽ മതി. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അറക്കൽ കൊട്ടാരം കാണണം എന്നുള്ളവർ ആ വീഡിയോ കയറി കണ്ടാൽ മതി. അറക്കൽ കൊട്ടാരവും ഈ കോട്ടയൊക്കെ ആയിട്ട് ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉണ്ട്. കാരണം അറക്കൽ രാജാവിൻ്റെ ഒരു സൈനികനായിരുന്നു വലിയ ഹസൻ എന്ന് പറഞ്ഞിട്ടൊരാളെ. അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന് ഈ പോർച്ചുഗീസുകാർ ഈ കോട്ടയിലുള്ള ജയിലിൽ ഏകദേശം കുറേ നാൾ പൂട്ടിയിടും. അതിനുശേഷം ഈ കോട്ടയിൽ തന്നെയാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റുന്നത്. ദാ ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ഒരു നിഗൂഢതയാണ് കേട്ടോ. നോക്കിയാട്ടെ, തേങ്ങ പൊതിച്ചിട്ട പോലെ കാണുന്നില്ലേ? തേങ്ങയൊന്നുമല്ല, നമ്മൾ നേരത്തെ കണ്ട പീരങ്കിയില്ലേ, അതിൻ്റെ ഉണ്ടകളാണ് കേട്ടോ. അത് ഇരുമ്പിൻ്റെ തന്നെ ഉണ്ടകളാണ്. ഇത് കണ്ടോ, ഇതിനിടക്കിടക്ക് ജയിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്നും എടുക്കാൻ കഴിയില്ല, ഇരുട്ടാണ്. അപ്പം ശരിക്കും ഇത്രയും ഇരുട്ടറ പോലുള്ള ഗുഹകളിൽ കഴിഞ്ഞ ഒരാൾക്കാരുടെയൊക്കെ ഒരവസ്ഥ ഓർത്ത് നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ, കടലിലേക്ക് നീട്ടി വെച്ച ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇത് കണ്ടോ, മതിലിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പുണ്ട്. എന്നിട്ട് ഇവിടെയാണ് ഈ പീരങ്കികളൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഒരുപാട് അങ്ങ് നിരത്തി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്ന ട്രെയിനിൻ്റെ ബോഗി പോലെ തോന്നിക്കുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞ കുതിരലയങ്ങൾ കേട്ടോ. മോനതിൽ കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയാം. ഇപ്പം ഇവിടെ വരുന്നവർക്ക് ഫീഡിങ് റൂമൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കുതിരലയങ്ങൾ. ഒരു എൽ ഷേപ്പിലാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും പെട്ടെന്ന് എന്തെങ്കിലും കത്തുന്നുണ്ടോ? അതായത് പല സിനിമയുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനാണിത്. ജയറാമിൻ്റെ ഒരു സിനിമയില്ലേ, ഓ സൈനബ എന്നൊക്കെ ഉള്ളൊരു പാട്ടില്ലേ, അത് ഇവിടെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇത് എവിടെയോ കണ്ടിട്ടുണ്ടോ തോന്നിയേ. ദാ ഈ ഒരു ഭാഗത്താണ് അവരിങ്ങനെ ഡാൻസ് ചെയ്യുന്നത് കണ്ടോ. അതുപോലെ അൻവർ സിനിമയുടെ അകത്തുള്ള ജയിലൊക്കെ ഈ ഒരു ഭാഗമാണെന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് കുട്ടികളെ കാണുന്നില്ലേ, അവർ ഈ പാട്ട് വെച്ചിട്ട് റീൽസ് ഷൂട്ട് ചെയ്യുമായിരുന്നു. ഞങ്ങൾ കണ്ടുകൊണ്ട് പിന്നെ അവരങ്ങ് മാറി നിന്നതാണേ. കണ്ടോ, ഇവിടെ ഭയങ്കര എക്കോ കേൾക്കും കേട്ടോ. ഇത് രണ്ട് എന്താ പറയുക, രണ്ടറ പോലെയാണ്. ആദ്യം നമ്മൾ കയറി വരുമ്പോൾ ഒരു ഇത് കാണുന്നുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ അടുത്തതുണ്ട്. മോനപ്പം ഇങ്ങനെ ഓടി നടന്നിട്ട് സൗണ്ട് ഉണ്ടാക്കുക, എക്കോ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവനൊരു ഇഷ്ടമായത്. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളിലോട്ട് മാറിയിട്ട് ജയിലിൻ്റെ ഒരു ഇതുണ്ട് അത്, പക്ഷെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് എന്തോ ഒരു പേടി തോന്നി, അകത്തോട്ടൊക്കെ മൊത്തം ഇരുട്ട്. അപ്പോൾ ഇങ്ങനെ കടലിൽ നിന്നുള്ള കാറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ട് എന്തൊക്കെയോ സൗണ്ട് പോലെ നമുക്ക് എന്തോ ഫീൽ ചെയ്യും കണ്ടോ അതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അടച്ചിട്ടിരുന്ന ആൾക്കാരുടെയൊക്കെ ഒരു അവസ്ഥ ഓർത്ത് നോക്കിയേ കണ്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ട്രെയിൻ ബോഗി പോലെയല്ലേ തോന്നുന്നത് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ്റെ ഇത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വലിയ ഹസൻ്റെ കാര്യം, അദ്ദേഹത്തെ ഇവിടെ തൂക്കിക്കൊന്ന കാര്യം പറഞ്ഞില്ലേ. അതിനുശേഷം 1 ലക്ഷം രൂപയ്ക്ക് ഈ കോട്ട, അറക്കൽ കൊട്ടാരം വിലക്ക് വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കഥയൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കോട്ട നമുക്ക് കാണാനുള്ളത്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.